എനിക്കും കുറച്ച് ബിരിയാണി തരുമോ? ബിരിയാണി കഴിച്ചിട്ട് കുറേ ദിവസമായി മേഡം.
ഓ, നിങ്ങൾ കഴിച്ചിട്ടില്ല? ഒരു മിനിറ്റ്, ഇപ്പൊ കൊണ്ടുവരാം. ഇതാ, വാങ്ങിച്ചോളൂ.
തരും മേഡം. വളരെ നന്ദിയുണ്ട് മേഡം. നിങ്ങൾ ചെയ്ത ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല മേഡം.
അതൊന്നും സാരമില്ല. ഇതിലെന്താ, വിശക്കുന്നന്നല്ലേ പറഞ്ഞത്. നിങ്ങൾ ചെന്ന് കഴിക്കാൻ നോക്ക്.
Thank you madam. മേഡത്തിനെ പോലെ നല്ല മനസ്സുള്ളവരെ ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല മേഡം. ഞാൻ കുറേ അപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തിട്ടുണ്ട്. അവർക്ക് വാച്ച്മാൻ എന്ന് വെച്ചാൽ ഒരു പട്ടിയെ പോലെയാണ്. മേഡത്തിന് ശരിക്കും നല്ല മനസ്സാണ്. പോയിട്ട് വരാം മേഡം.
ഉം?
Thank you madam.
ഉം, പോയിട്ട് വരൂ.
മേഡം, അകത്തേക്ക് വരട്ടെ?
ഉം? നിങ്ങളായിരുന്നോ? വരൂ.
ആ മേഡം,
ഉം? ഉം.
മേഡം, നിങ്ങൾ തന്ന ബിരിയാണി അടിപൊളിയായിരുന്നു മേഡം.
ഉം?
നല്ല രുചിയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു ബിരിയാണി ആദ്യമായിട്ടാണ് മേഡം. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ബിരിയാണിയല്ല മേഡം, അമൃതം പോലെയുണ്ട് മേഡം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ബിരിയാണി മത്സരം വെക്കുകയാണെങ്കിലേ നിങ്ങൾക്കായിരിക്കും ഫസ്റ്റ് പ്രൈസ്. എൻ്റെ കയ്യിലിപ്പോൾ കാശില്ല. ഒരു പക്ഷേ ഉണ്ടായിരുന്നെങ്കിലേ നിങ്ങൾക്കൊരു നല്ല ഗിഫ്റ്റ് തന്നേനെ.
അതെയോ? Okay, thank you. എനിക്ക് നിങ്ങളെപ്പോലത്തെ ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരെ ഒരുപാട് ഇഷ്ടമാ. ഒറ്റ ദിവസം കൊണ്ട് ഫാമിലിയിലെ ഒരാളെ പോലെ ആയല്ലോ.
എൻ്റെ ക്യാരക്ടർ നിങ്ങളാണ് ശരിക്കും മനസ്സിലാക്കിയത്. ഞാനെപ്പോഴും അങ്ങനെയാണ്, എല്ലാവരോടും നല്ലോണം സംസാരിക്കും മേഡം. നിങ്ങളെപ്പോലുള്ളവരെ കാണുന്നത് തന്നെ എൻ്റെ ഭാഗ്യമാണ് madam.
Okay okay, thank you.
ശരി മേഡം, എനിക്ക് താഴെ കുറച്ച് ജോലിയുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാണേ.
ഉം.
നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ജോലിയുണ്ടെങ്കിൽ എന്നോട് പറയാൻ മടിക്കരുത് മേഡം. ഏത് ജോലിയായാലും ശരി, എവിടെ പോണെങ്കിലും ശരി, എത്ര സമയമായാലും ശരി, എന്നോട് പറഞ്ഞാൽ മതി. കാരണം ഞാൻ നിങ്ങൾക്ക് വാച്ച്മാൻ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളായി എന്നെ കരുതിയാൽ മതി.
ഓക്കേന്നേ, എനിക്കെന്തെങ്കിലും ഹെൽപ്പ് വേണെങ്കി ഉറപ്പായും ഞാൻ നിങ്ങളെ വിളിക്കാം.
Okay madam, bye madam.
ഉം. By.
ശരിക്കും ബിരിയാണി അടിപൊളിയായിരുന്നു മേഡം.
Thank you.
ശരി മേഡം,
ഓക്കെ, എന്നാ പോയിട്ട് വരൂ.
ഓക്കെ.